പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ലോകത്തിലെ രണ്ട് രാജ്യങ്ങൾ ഒരേ കളറിലുള്ള ഒരേപോലെയുള്ള പതാക ഉപയോഗിക്കുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങൾ ഏതാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. നമ്മൾ ഈ ചാനലിൽ തന്നെ മുമ്പ് പതാകകളെക്കുറിച്ചുള്ള, രാജ്യങ്ങളുടെ പതാകകളെക്കുറിച്ചുള്ള വളരെ രസകരമായ ചില ഫാക്റ്റുകൾ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറയാത്ത ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരേപോലെയുള്ള പതാകകൾ ഉപയോഗിക്കുന്ന രണ്ട് രാജ്യങ്ങൾ എന്നുള്ളത്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ എന്നുള്ളത്. ഇതിൽ ഒരു രാജ്യം യൂറോപ്പിലും മറ്റൊരു രാജ്യം ഏഷ്യയിലുമാണ്. അതെ, യൂറോപ്പിലുള്ള രാജ്യമാണ് മൊണാക്കോ. മൊണാക്കോ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് മൊണാക്കോക്കുള്ളത്. 38,000 മാത്രമാണ് അവിടുത്തെ ജനസംഖ്യ. ഫ്രാൻസിൻ്റെ തെക്ക് ഭാഗത്തുള്ള മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് മൊണാക്കോ എന്നുള്ളത്. ഈ മൊണാക്കോ സ്വീകരിച്ചിട്ടുള്ളത് ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള പതാകയാണ്. 1881 മുതൽ മൊണാക്കോ ഈ ഒരു പതാകയാണ് ഉപയോഗിച്ചു പോരുന്നത്. രണ്ടാമത്തെ രാജ്യം ഇതേ ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള പതാക ഉപയോഗിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഏഷ്യൻ രാജ്യമായിട്ടുള്ള നമുക്കെല്ലാം അറിയാവുന്ന ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയും നമുക്കറിയാം ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള പതാകയാണ് ഉപയോഗിക്കുന്നത്. 1945 വരെ ഡച്ച് കോളനിയായിരുന്ന നെതർലാൻഡ്സുകാരായിരുന്നു ഇന്തോനേഷ്യ ഭരിച്ചിരുന്നത്. നെതർലാൻഡ്സിൽ നിന്നും 1945 സ്വാതന്ത്ര്യം നേടിയത് മുതൽ ഇന്തോനേഷ്യ ഉപയോഗിക്കുന്നത് ഇതേ ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള പതാകയാണ്. ഇങ്ങനെ മൊണാക്കോയുടെ പതാക തന്നെ ഇന്തോനേഷ്യ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയുണ്ടായി. എന്നാൽ ഇന്തോനേഷ്യ ഇതിന് എതിരായിട്ട് പറഞ്ഞൊരു വാദം, അവരുടെ മുൻകാലത്ത് ഇന്തോനേഷ്യ ഭരിച്ചിരുന്ന ചക്രവർത്തിമാരായിട്ടുള്ള മജാപഹിത്ത് വംശജരുടെ ഒരു പതാക ആണ് ഇപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അതോടുകൂടി ആ ഒരു പ്രതിഷേധം അവസാനിക്കുകയുമുണ്ടായി. ഇനി ഈ രണ്ട് പതാകകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ രണ്ട് പതാകകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇന്തോനേഷ്യയുടെ പതാക 2:3 എന്നുള്ള അംശബന്ധത്തിലാണ് അതിൻ്റെ നീളവും വീതിയും ക്രമീകരിച്ചിട്ടുള്ളത്. എന്നാൽ മൊണാക്കോയുടെ പതാക 4:5, 4:5 എന്നുള്ള ഒരു അംശബന്ധത്തിലാണ് പതാക നീളവും വീതിയും ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് മാത്രമാണ് ഇരു രാജ്യങ്ങളുടെയും പതാകകൾ തമ്മിലുള്ള വ്യത്യാസം. ഇതുപോലെയുള്ള രസകരമായ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.